പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറായിരുന്ന കെ കെ അരുണിന് അയോഗ്യത കൽപ്പിച്ചതിന് സ്റ്റേ ലഭിച്ചു. തുടർച്ചയായി മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന കാരണത്താലാണ് കെ കെ അരുണിനെ അയോഗ്യനാക്കിയത്. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ചോദ്യം ചെയ്തതിലുള്ള രാഷ്ട്രീയ വിരോധം മൂലം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും ഭരണസമിതി അംഗീകരിക്കാതെ വന്നതോടെയാണ് കോടതിയെ സമീപിച്ചതെന്ന് അരുൺ പറഞ്ഞു.
രണ്ട് കമ്മിറ്റിയോളം ആയപ്പോഴേക്കും ഞാൻ എന്റെ മെഡിക്കൽ ലീവും കാര്യങ്ങളും എനിക്ക് കാരണങ്ങൾ കാണിച്ചുകൊണ്ട് അവർക്ക് മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്ത ലീവ് ലെറ്ററും അതുപോലെ തന്നെ ഞാൻ കൊടുത്ത ഡോക്യുമെൻസും കമ്മിറ്റിയുടെ തീരുമാനത്തിൽ വന്നപ്പോൾ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും ആയതുകൊണ്ട്, അവർ കൈകോർത്ത് നിന്ന് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് ആയതുകൊണ്ട്, ഞാൻ കൊടുത്ത മെഡിക്കൽ റിപ്പോർട്ടുകളും രേഖകളെല്ലാം അവരുടെ കാഴ്ചപ്പാടിൽ അയോഗ്യതയാക്കിക്കൊണ്ട് എന്നെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രം അതിനെക്കുറിച്ചൊരു വിശദീകരണം പഠനമോ അല്ലെങ്കിൽ അതിനൊരു ആ റിപ്പോർട്ടുകളെ ഒന്ന് നോക്കുകയോ പോലും ചെയ്യാണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ്, മണ്ഡലം president Unnikrishnan Angode, B J P Pindimana panchayat committee president Reji Pulari, panchayat general secretary Akhil Ravi, Arun K K, P S Raju, T S Suneesh തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.